കഴിഞ്ഞ 5-ാം തീയതി തിരുവനന്തപുരത്ത് അച്ഛനെ വെട്ടിക്കൊന്ന ഒരു MBBS വിദ്യാർത്ഥിയുടെ വാർത്ത പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരത്ത് വെള്ളറടയാണ് ആ സംഭവം നടന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ സംഭവത്തിൻ്റെ നടുക്കം മാറുന്നതിന് മുമ്പ് തന്നെ അമ്മ ചില കാര്യങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് അമ്മ വിളിച്ചു പറയുന്നത്. മുമ്പ് നമ്മൾ നന്തൻകോട് കേതൽ ജിൻസൺ രാജ എന്ന ഒരു പ്രതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആസ്ട്രൽ പ്രൊജക്ഷൻ, അച്ഛൻ, അമ്മ, സഹോദരി, ബന്ധു എന്നിവരെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ ശേഷം ചുട്ട് കരിച്ച ഒരു പ്രതിയെക്കുറിച്ച് അതിൻ്റെ കേസിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സമാനമായ മറ്റൊരു സംഭവമാണ്. ഇതിൽ പ്രതിയായി വരുന്നത് പ്രജിൻ ജോസ്. പ്രജിൻ ജോസിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ പ്രജിൻ ജോസിൻ്റെ പ്രായം 28 വയസ്സ്. പ്രജിൻ ജോസ് കൊലപ്പെടുത്തിയത് സ്വന്തം അച്ഛൻ 70 വയസ്സുള്ള ജോസ് എന്ന വ്യക്തിയെയാണ് പ്രജിൻ ജോസ് കൊലപ്പെടുത്തിയത്. പ്രജിൻ ജോസിന് ഇവർ അച്ഛനും അമ്മയും ചേർന്ന് ചൈനയിലാണ് MBBS medical പഠനത്തിന് വേണ്ടി അയച്ചത്. ഇയാൾ അവിടെ പോയ ശേഷം പഠനം പൂർത്തിയാക്കാതെ തിരിച്ചു വന്നു. ഏകദേശം കേതൽ ജിൻസൺ രാജയെ ഓസ്ട്രേലിയയിൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന് വേണ്ടി അയച്ചു. അവൻ അവിടെ പഠിക്കാതെ തിരിച്ചു വന്നു. അതേ സമാനമായ സംഭവം തന്നെയാണ്, പഠിക്കാൻ അയച്ചു, തിരിച്ചു വന്നു. അതുപോലെ തന്നെ പ്രജിൻ ജോസും പഠിക്കാൻ വേണ്ടി ചൈനയിൽ അയച്ചു. ചൈനയിൽ നിന്ന് ഇയാൾ പഠനം പൂർത്തിയാക്കാതെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീട്ടിലിങ്ങനെ അലസനായിരുന്നപ്പോൾ അവനൊരു മോഹം, പ്രജിൻ ജോസിനൊരു മോഹം. എന്താണ് മോഹം? സിനിമ പഠിക്കണം. ഓക്കെ, ശരി, പഠിച്ചോ മോനെ എന്ന് പറഞ്ഞ് വെള്ളറട എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് കുറച്ച് ഉള്ളിലോട്ടുള്ള പ്രദേശമാണ്, ഒരു ഗ്രാമീണ പ്രദേശമാണ്. സാധാരണക്കാരൊക്കെ വളരെയധികം സാധാരണക്കാരാണ്, എങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ഒത്തിരിയുള്ള സ്ഥലമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ വെള്ളറട പ്രദേശത്താണ്. അപ്പോൾ ആ ജോസും അമ്മയൊക്കെ കരുതി, അതായത് അവൻ്റെ അച്ഛനും അമ്മയും കരുതി മോന് സിനിമ പഠിക്കണമല്ലോ. അവർ 1.5 ലക്ഷം രൂപ മുടക്കി മോനെ kochi യിൽ സിനിമാ പഠനത്തിന് അയച്ചു. അവൻ സിനിമാ പഠനം കഴിഞ്ഞു വീട്ടിലെത്തി. അവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. ഇവൻ സിനിമാ പഠനത്തിന് ശേഷം ആള് ആകെ മാറി. വീട്ടിൻ്റെ മുകളിലത്തെ നിലയിലാണ്, ഒന്നാം നിലയിലാണ് ഇവൻ്റെ മുറി. ഇവൻ മുറിയിൽ അടച്ചിരിക്കാൻ തുടങ്ങി. സിനിമാ പഠനത്തിന് ശേഷം ഒരേ ചിന്ത, ചിന്തയോട് ചിന്ത. ചിന്ത കഴിഞ്ഞാൽ ഇവൻ എപ്പോഴാണ് പുറത്തിറങ്ങുന്നത്? അർദ്ധരാത്രിയാകുമ്പോൾ ഇരുചക്ര വാഹനത്തിൽ അവൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് അവൻ തോന്നുന്ന സമയത്ത് തിരികെ വരും. അച്ഛനോ അമ്മയോ ചോദിക്കും, മോനെ പ്രജിൻ ജോസേ, നീ എങ്ങോട്ടാ പോയത്? അച്ഛനെയും അമ്മയും അടിക്കും. ചോദ്യം ചോദിച്ചാൽ ഉടനെ മർദ്ദനം, കൊടിയ ഭീകരമായ മർദ്ദനം. അച്ഛനും അമ്മയും ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. മകൻ്റെ യാത്രകളെക്കുറിച്ച് ഇവർക്ക് ഒന്നും അറിയാതെയായി. മകൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഇവർ പണം കൊടുത്തുകൊണ്ടേയിരിക്കുക. പണം കൊടുക്കാത്തപ്പോഴും അടി ഇവർക്ക് പതിവായി. പിന്നെ ഇവർ ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുന്ന അവസ്ഥ. അമ്മ നടുക്കത്തോടുകൂടി പറയുകയാണ്, മകൻ്റെ യാതൊരു നീക്കങ്ങളെക്കുറിച്ചും ഒന്നും അറിയാൻ കഴിയുകയില്ല. മകനില്ലാത്തപ്പോൾ മകൻ്റെ മുറിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയോ അതിഭീകരമായ കാഴ്ച. അവൻ്റെ മേശപ്പുറത്ത് കറുത്ത വിചിത്രമായ രൂപങ്ങൾ. എന്താണ്? കുറേയധികം പ്രതിമകളൊക്കെ അവൻ എടുത്തു വച്ചിരിക്കുന്നു. കഴിഞ്ഞ അച്ഛനെ കൊല്ലുന്നതിന് 2-3 ദിവസം മുമ്പേ അവൻ എന്ത് ചെയ്തു? അവൻ്റെ ശരീരമാസകലമുള്ള രോമങ്ങൾ മുഴുവൻ വടിച്ചു കളഞ്ഞു. തലമുടി മുണ്ടനം ചെയ്തു, തലമുണ്ടനം ചെയ്തു. അവൻ സ്വയം അവൻ്റെ രോമം മുഴുവൻ വടിച്ചു കളഞ്ഞു. എന്നിട്ട് ആ രോമം അവൻ്റെ മുറിയിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്?
എന്താണ് ഇവൻ എന്തെങ്കിലും ചാത്താൻ സേവയുണ്ടോ? ഇവനെ പള്ളിയിൽ പോകാൻ വിളിച്ചാൽ അവൻ വരില്ല. അല്ലെങ്കിൽ ഇവൻ അത്യാവശ്യം എന്താണ് ഭക്തിയൊക്കെയുള്ള ഭയഭക്തി ബഹുമാനമൊക്കെയുള്ള ചെറുപ്പക്കാരനായിരുന്നു. ചൈനയിൽ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ തിരിച്ചു വന്നപ്പോഴും അലസനായി വീട്ടിലിരുന്നപ്പോഴും പള്ളിയിലൊക്കെ പോകുമായിരുന്നു. സിനിമാ പഠനം, kochi യിൽ സിനിമാ പഠനം കഴിഞ്ഞ് വന്ന ശേഷം ഇവൻ പള്ളിയിൽ പോകാതെയായി, പള്ളിയിൽ വരാതെയായി, അർദ്ധരാത്രിയുള്ള സഞ്ചാരമായി. ഇവൻ തിരികെ വരുമ്പോൾ ഇവനെ എവിടെ പോയെന്ന് ചോദിച്ചാൽ അച്ഛനെ അമ്മയെ ഉപദ്രവിക്കലായി. ഇവൻ എവിടെ പോകുന്നു എന്ന് ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. പൈസ മാത്രം കൊടുക്കുക എന്നൊരവസ്ഥയിലേക്കായി. പൈസ കൊടുത്തില്ലെങ്കിൽ അടിയായി. എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് പറഞ്ഞിട്ട് ഇടിക്കുന്ന അവസ്ഥയായി. അവൻ്റെ മുറിയിലേക്ക് നോക്കിയാൽ പേടിപ്പിക്കുന്ന കാഴ്ചകളായി. എന്താണ് മുറിയിൽ, എന്താണ് ഇവൻ്റെ മേശപ്പുറത്ത് ഭീകരമായ ദൃശ്യങ്ങൾ, എന്താണ് അപൂർവമായ കാഴ്ചകൾ, എന്താ കറുത്ത വിഗ്രഹങ്ങൾ, പ്രതിമകൾ, ഇതൊക്കെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടിയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം സോഫയിൽ കിടന്ന അച്ഛനെ, സോഫയിൽ കിടക്കുകയായിരുന്ന അച്ഛനെ ഒരു പ്രകോപനവുമില്ലാതെ കഴുത്തിന് വെട്ടി. പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടിയ അച്ഛനെ അടുക്കളയിൽ തടഞ്ഞു നിർത്തി നെഞ്ചത്തും തലയ്ക്കും വീണ്ടും വീണ്ടും വെട്ടി വെട്ടി കൊലപ്പെടുത്തി. ഇതെന്തിനാണ് ഇങ്ങനെ സംഭവിച്ചത്? എന്തിനാണ് ഇവനിങ്ങനെ ചെയ്തത്? അവനിപ്പോൾ റിമാൻഡിലാണ്. അവനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങണം. പോലീസ് അവനെ കസ്റ്റഡിയിൽ വാങ്ങണം. അവനെ ചോദ്യം ചെയ്യണം, കൃത്യമായി ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്തിട്ട് അവൻ എന്താണ് സംഭവിച്ചതെന്നറിയണം. അവനെ ആരാണ് ഇങ്ങനെ ആക്കിയത് എന്നറിയണം. അവനിനി വല്ല ചാത്താൻ സേവയിലും പെട്ടോ, വേറെ എന്തെങ്കിലും എന്താണ് ഈ ബ്ലാക്ക് മാജിക് അങ്ങനെയൊക്കെ തുടങ്ങി എന്തെങ്കിലും വലയിൽപ്പെട്ടോ, അവനിനി മയക്കുമരുന്നിന് അടിമയായോ, അവൻ്റെ മൊബൈലിലേക്ക് ആരൊക്കെയാണ് വിളിക്കുന്നത്, അവൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ ആരൊക്കെയാണുള്ളത്, അവൻ ഈ അർദ്ധരാത്രി എങ്ങോട്ടാണ് പോയിരുന്നത്, എന്തെങ്കിലും മയക്കുമരുന്ന് വാങ്ങാനാണോ പോയിരുന്നത്, ഏത് റാക്കറ്റിൻ്റെ ഭാഗമാണ് അവൻ, ഇതൊക്കെ അറിയണം. ആ അമ്മ കരഞ്ഞ് വിലപിക്കുകയാണ്. നെയ്യാറ്റിൻകര പോലീസ് എന്തു വന്നാലും കൃത്യമായി അന്വേഷിക്കുന്ന ആളുകളാണ് നമുക്കറിയാം. ഷാരോൺ കൊലക്കേസൊക്കെ കൃത്യമായി തെളിയിച്ച ഉദ്യോഗസ്ഥരാണ് നെയ്യാറ്റിൻകര ഉള്ളത്. അപ്പോൾ നെയ്യാറ്റിൻകര പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. നെയ്യാറ്റിൻകര കോടതി ആണ് ഇവനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. റിമാൻഡിലുള്ള ഈ പ്രതിയെ എത്രയും വേഗം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇത്തരം സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണമെന്നാണ് ഈ അമ്മയുടെ ആവശ്യം. തീർച്ചയായും പോലീസ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് അമ്മ. നമുക്കും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം.